നമ്മൾ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവരും അതിനുള്ള ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ minecraft adholokam series ആണ്. ഓക്കെ, നമ്മൾ ഇന്ന് മൂന്നാമത്തെ എപ്പിസോഡാണ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് നമ്മളെ വീടൊന്ന് എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, സെറ്റായിട്ട് എക്സ്പാൻഡൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മളെ വീടിൻ്റെ എക്സ്പാൻഡേഷൻ. ഓക്കെ, പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു വലിയൊരു വീറ്റ് ഫാമോ നമുക്കൊരു ഫാം ഉണ്ടാക്കണം. എന്ന് വെച്ചാൽ വീറ്റ് ഫാമാണ്, പൊട്ടാറ്റോ ഫാമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പൊട്ടാറ്റോ ഇട്ടില്ലെങ്കിൽ ഞാൻ wheat farm ഉണ്ടാക്കും. ഓക്കെ ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ എൻ്റെ മനസ്സിലുള്ളതെന്ന് വെച്ചാൽ നമുക്ക് പൊട്ടാറ്റോ ഫാമാണ്. എന്നുവെച്ചാൽ നമുക്കുള്ള ഒരു വെജിറ്റബിൾ ഫാം ഉണ്ടാക്കണം നമുക്ക് ഫുഡിന് വേണ്ടിയുള്ള. അപ്പം ഇവിടെ വീറ്റുണ്ട്, നമുക്ക് പൊട്ടാറ്റോ ഉണ്ടോയെന്ന് നോക്കാം. ജസ്റ്റ് പൊട്ടാറ്റോ ഇല്ലെങ്കിൽ നമ്മൾ wheat farm തന്നെ ഉണ്ടാക്കും. Okay, potato, where is potato? Okay guys, potato ഇല്ലല്ലോ ഗൈസ്. അയ്യോ ഗൈസ്, പൊട്ടാറ്റോ ഇല്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ ചെയ്യാൻ, ഒന്നും ചെയ്യാനില്ല. നമ്മൾ പൊട്ടാറ്റോ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വീറ്റ് ഉപയോഗിക്കും, wheat farm ഉണ്ടാക്കും. ഓക്കെ, നമുക്ക് വീറ്റ് ഫാമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഗൈസ്. ഓക്കെ, ഇത്രയും വീറ്റൊന്നും പോരാ, സീഡ് പോരാ, നല്ല സീഡ് വേണം. നമ്മൾ ചെറുതല്ല ഉണ്ടാക്കണം. ഓക്കെ, കുറച്ച് വലുതാണ്. അപ്പോൾ അതിന് വേണ്ടി ഫസ്റ്റ് നമ്മളെ ഗോളെന്ന് വെച്ചാൽ, അല്ല ഫസ്റ്റ് നമുക്ക് കുറേ സ്റ്റെപ്സ് ഉണ്ട്. ഫസ്റ്റ് നമുക്ക് സീഡ് വേണം. ഓക്കെ, നമുക്ക് ഫസ്റ്റ് സീഡ് കുറേ എടുക്കണം. ഇപ്പം 47, ഒരു സ്റ്റാക്ക് നമുക്ക് വേണം, മിനിമം ഒരു സ്റ്റാക്കെങ്കിലും വേണം. ഓക്കെ, വാട്ടർ ബക്കറ്റ് ഉണ്ടാക്കിയിട്ട് വെള്ളം ഒഴിച്ചാൽ പോരെ? യെസ്, പക്ഷേ ഇതിനകത്ത് ഇവിടെ പുല്ലധികം ഇല്ല. അതുകൊണ്ട് നമുക്കിങ്ങനെ എനിക്ക് കുറേ പുല്ലുള്ളപ്പോഴാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ അങ്ങ് വെട്ടിപ്പോയ കണ്ട ഇങ്ങനെ കിട്ടും. ഒരു സ്റ്റാക്കെങ്കിലും ഉണ്ടാക്കണം. ഓക്കെ, നമുക്ക് ഇവിടെ ഫുള്ള് 53 ആയിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പം സോംബി വരും, അതുകൊണ്ട് തന്നെ നമുക്ക് കിടക്കണം.
ഓക്കെ ഓക്കെ, ആ ഒന്ന് കിട്ടി. ഓക്കെ, അയ്യോ അയ്യോ, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, നമ്മളെ വീട് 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 എവിടെ, വീട് എവിടെ? ഓക്കെ, വീട്ടിൽ കിടക്കാം. പിന്നെ നമുക്ക് ഇന്ന് രണ്ട് പരിപാടിയും കൂടെ ചെയ്യണം. മെയിൻ ഫാമാണ് ഇത്. വേറെ രണ്ടാമതൊരു പരിപാടി എന്ന് വെച്ചാൽ അവിടെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇതിനെയും കൂടെ ഇത് ചെയ്തിട്ടുണ്ട്. നമ്മളെ എന്തിനാ പറയുക, നമ്മുടെ ഷീപ്പല്ലല്ലോ, നമ്മളെ മറന്നുപോയി. നമ്മൾ പിഗിനെയും കൂടെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിഗിന് നമ്മളൊരു ചെറിയൊരു ഫാമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു മെയിൻ ഗോൾ ഉണ്ടാകും. അതാണ് ഇന്നത്തെ വീഡിയോയിൽ മെയിൻ ഗോളെന്ന് വെച്ചാൽ ഫാം ഉണ്ടാക്കുക. അതിന് ചെറിയ ചെറിയ ഗോൾസ് ഉണ്ട്, അതിൻ്റെ ഇടയ്ക്ക് സൈഡ് ഗോൾസ് ഉണ്ട്. ഓക്കെ, സൈഡായിട്ട് ഞാൻ ചെയ്യേണ്ട ചെറിയ ചെറിയ ഗോൾസ്, അതാണ് ഇതൊക്കെ. ഓക്കെ, നമ്മുടെ ഈ പിഗിനെയൊക്കെ നമ്മളെ ആ റൂമിലോട്ട് മാറ്റുക. നമ്മൾ സത്യത്തിൽ പിഗ് ഫാം ഉണ്ടാക്കാമെന്ന് തന്നെ വിചാരിച്ചു നമ്മളെ വീട്ടിൻ്റെ അകത്ത്. അതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കൊല്ലാം, നമുക്ക് ആഹാരത്തിന് ആവശ്യം വരികയാണെങ്കിൽ പെട്ടെന്ന് കൊല്ലാം. അപ്പം ഭയങ്കര എളുപ്പമായിരിക്കും. ഇതാണെങ്കിൽ നമ്മൾ അങ്ങോട്ടും പോയി ഇങ്ങോട്ടും പോയി ഇച്ചിരി പാടാണ്. കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇച്ചിരി ക്രീപ്പി ആയിട്ട് തോന്നും. ഓക്കെ ഓക്കെ, ഓ ആയി ആയി. ഓക്കെ, ഒരു സ്റ്റാക്കായി കറക്റ്റ്. ഓക്കെ ഓക്കെ, ഓ food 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 വേണ്ട. ഇങ്ങനെ ഫുഡ് വേണമെന്നുണ്ടാകും. ഞാൻ ഈ വീറ്റ് ഫാമും കൂടെ ഉണ്ടാക്കണം. ഫുഡിനെല്ലാം ആവണം. ഓക്കെ, അപ്പം ഇനി നമുക്ക് ഫസ്റ്റ് നമുക്ക് വേണ്ട ഒരു ടൂളുണ്ട്. ആ ടൂളാണ് നമ്മളെ ഹൊയ്. ഹൊയ് വേണം. അപ്പം അതിന് തന്നെ ഹൊയ് ഉണ്ടാക്കാം. നമുക്ക് പെട്ടെന്ന് ഹൊയ് ഉണ്ടാക്കാം. ഹൊയ് ഒരു ഹൊയ്യേ പറ്റുള്ളൂ. ഓ, സ്റ്റിക്ക് ഉണ്ടാക്കിയാൽ പറ്റും. ഒരു 3 ഹൊയ് ഇരിക്കട്ടെ. ഓക്കെ, 3 ഹൊയ്. ഇനി വേറെ സംഭവമുണ്ട്. ഞാൻ ഇന്നലെ അയണ് നമുക്ക് അവിടെ തപ്പിയപ്പോൾ ഇന്നലെ അയൺ കിട്ടിയില്ലേ? അതെന്തായാലും നന്നായി. അത് ഇന്നത്തെ പരിപാടിക്ക് നമുക്ക് ഈ അയൺ വേണം. നമുക്കൊരു ബക്കറ്റ് ഉണ്ടാക്കണം. അതുകൊണ്ട് തന്നെ നമുക്ക് അയൺ വേണം. ഒരു കാര്യം ചെയ്യാം, ഇവിടെ നിന്ന് തന്നെ ഉണ്ടാക്കാം. ഇനി അങ്ങോട്ട് വരെ പോകാൻ വയ്യ. ക്രാഫ്റ്റിൻ്റെ ടേബിൾ നമ്മളെ കയ്യിലുണ്ട് ഇപ്പം. ഓക്കെ, ഇനി ബക്കറ്റ് ബക്കറ്റ് ബക്കറ്റ്, ആ ബക്കറ്റ് 3 അയൺ മതി. ഓക്കെ, 2 അയൺ തിരിച്ച് വയ്ക്കാം. ചുമ്മാ നമ്മൾ അയൺ വെറുതെ വേസ്റ്റ് ചെയ്യലും ഗൈസ്. ബ്രെഡ് കിടക്കില്ല, ബ്രെഡ് നമുക്ക് ഇത് ഈ ബ്രെഡിലോട്ടിടാം. ഈ ഓക്കെ, ഇതിലാക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു നല്ലൊരു സ്ഥലം കണ്ടുപിടിക്കണം. നമുക്കൊരു കാര്യം ചെയ്താലാ, ഇത് നൈസ് പ്ലേസ് അല്ലേ, ഇവിടെ അങ്ങ് തുടങ്ങാം.
ഫസ്റ്റ് വേറൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. നമുക്ക് ഒരു എന്തൊരു ഇൻഫിനിറ്റി വാട്ടർ സോഴ്സ് ഉണ്ടാക്കണം, അൺലിമിറ്റഡ് വാട്ടർ സോഴ്സ് ഉണ്ടാക്കണം. നമുക്ക് ഒരു വാട്ടർ സോഴ്സ് ഉണ്ടാക്കാം. ഇവിടെ ജസ്റ്റ് ഈ 3 കട്ട മാറ്റി ഇവിടെ ഒന്ന്. ഓക്കെ, ഇൻഫിനിറ്റി വാട്ടർ സോഴ്സ് ഉണ്ടാക്കണം first, unlimited water source. Okay, അത് നമുക്കുണ്ടാക്കണം. ഓക്കെ, ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുക്കുന്നെടുത്താൽ നമുക്ക്, അയ്യോ, ഇതിൻ്റെ നടുക്കുന്നെടുത്താൽ, അയ്യോ, നടുക്ക് പോയിട്ട് നടുക്കുന്നെടുത്താൽ അത് എത്ര വേണമെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റും. അതുകൊണ്ട് ഒന്നും പറ്റത്തില്ല, അത് തീരത്തില്ല ഒരിക്കലും അവിടെ നിന്ന് എത്ര എടുത്താലും. അതാണ് എൻ്റെ സിസ്റ്റം. ഓക്കെ, അത് ജസ്റ്റ് ഒരു ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, നിങ്ങൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഇത് അറിഞ്ഞിരിക്കണം. ഓക്കെ, ഇനി ഇങ്ങനെ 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 ഹൊയ്യ് ഹൊയ്യ് ചെയ്ത് ചെയ്ത് പോകണം. പുല്ല് ഇടയ്ക്കിടയ്ക്ക് വരുമ്പം ഇച്ചിരി പാടുണ്ട്. ഓക്കെ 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 ഓക്കെ, ഇത് ഇങ്ങനെ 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 ഓട്ടോമാറ്റിക് ക്യാരറ്റ് ഫാമൊക്കെ ഉണ്ടാക്കാൻ എനിക്കറിയാം, പക്ഷേ വില്ലേജറിനെയൊക്കെ പിടിച്ച് പാടല്ലേ ഗൈസ്. ഇതിനേക്കാളും നല്ലത് നമുക്ക് മാനുവലായിട്ടൊരു ക്യാരറ്റല്ല ഇങ്ങനൊരു ഫാം ഉണ്ടാക്കണതാണ്. നമുക്ക് ഫാം പോലെ ഇത് സെറ്റ് ചെയ്യണം. ഓക്കെ ഓക്കെ ഓക്കെ, ഫാമൊക്കെ ഉണ്ടാക്കി. ഇപ്പം നിങ്ങൾ ഇപ്പം മൈൻക്രാഫ്റ്റ് ഗെയിം എന്താണെന്ന് അറിഞ്ഞുകൂടെങ്കിൽ, ബിഗിനേഴ്സൊക്കെ ആണ്, കളിക്കാനൊന്നും അറിഞ്ഞുകൂടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, നമ്മളെ വീഡിയോ ഒന്ന് കണ്ടാൽ മതി. ഓക്കെ, എല്ലാം മനസ്സിലാവും. എല്ലാം നമ്മളെ വീഡിയോ എന്നും കണ്ടാൽ മതി. ഇതെന്താ ഒരു വെള്ളം ഒഴിക്കാത്തതുകൊണ്ടാണ് ഗൈസ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു വെള്ളം ഒഴിക്കാം. അയ്യോ, ഇവിടെ അൾട്ടിമേറ്റ് വാട്ടർ സോഴ്സ് ഉണ്ടാക്കിയിട്ട് വെള്ളം ഒഴിക്കായിരുന്നു. ഓക്കെ, ഇടാ, ഇതിപ്പോൾ ഇൻഫിനിറ്റിയാണ് ഈ വെള്ളം. ഇനി പതുക്കെ ഇവിടെ ഒഴിക്കണം. പിന്നെ ഇനി ഇവിടെ നിന്ന് എടുക്കണം. കണ്ടോ, സെറ്റായില്ലേ? അങ്ങനെ അങ്ങനെ ഇത് സെറ്റായി കൊടുക്കണം. ഓക്കെ, അപ്പം അത് അതിൻ്റെ പരിപാടി നമുക്ക് പതുക്കെ ചെയ്യാം. ഓക്കെ, അങ്ങനെ നിങ്ങളൊന്ന് ഞാൻ സെറ്റാക്കട്ടെ. ഓക്കെ ഓക്കെ, ഇങ്ങനെ നിങ്ങൾക്ക് ഞാൻ എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. ഇത് കൃത്യമായി ചെയ്താൽ മതി. ഓക്കെ, ഇത് എളുപ്പ വഴിയാണ്. അതിന് നിങ്ങൾ ഇപ്പം ഞാൻ പണ്ടൊക്കെ ചെയ്യണതെന്ന് വെച്ചാൽ കുറേ ബക്കറ്റങ്ങ് ഉണ്ടാക്കുക, അതിനകത്ത് ഫുള്ള് വെള്ളം നിറച്ചേക്കും. അല്ലാതെ എനിക്ക് അൺലിമിറ്റഡ് വാട്ടർ സോഴ്സ് ഉണ്ടാക്കാൻ അറിഞ്ഞൂടായിരുന്നു. ഞാൻ ഒരു ബക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഒരു മണിക്കൂറൊക്കെ എടുത്തിട്ടാണ് ഒരു ചെറിയ ഫാം വരെ ഉണ്ടാക്കണ. പിന്നെ ഇതൊക്കെ അറിഞ്ഞ് പതുക്കെ പതുക്കെ പഠിച്ച് പഠിച്ച് വന്ന് ഇപ്പം ഞാൻ minecraft കളിച്ച് തുടങ്ങിയിട്ട് എത്ര ഒരു 3 വർഷമായി minecraft കളിച്ചു തുടങ്ങിയിട്ട്. 3 വർഷം കൊണ്ട് ഞാൻ പഠിച്ചതെന്ന് വെച്ചാൽ ഈ സംഭവങ്ങളും കുറേ പഠിച്ച്, എനിക്ക് കുറേ അറിയാം. കുറേ നിങ്ങൾക്ക് മൈൻക്രാഫ്റ്റുമായിട്ട് വല്ല ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് കിട്ടാതെ. ഓക്കെ, ബിഗിനേഴ്സൊക്കെ ആണ്, ഡൗട്ടുണ്ട്, ഫാമൊക്കെ എങ്ങനെ ഉണ്ടാക്കണം, ഫാം ഉണ്ടാക്കണമെങ്കിൽ എനിക്ക് വീട് ഫാം ഉണ്ടാക്കണ വീട് ഇടാൻ എനിക്ക് എങ്ങനെയെന്ന് അറിഞ്ഞൂടാ. എന്ന് വെച്ചാൽ ഉണ്ടാക്കാൻ അറിയാം, ഞാൻ ഒരു ഫാമൊക്കെ ഉണ്ടാക്കും ഓട്ടോമാറ്റിക്ക്. ഞാൻ അത് ഓട്ടോമാറ്റിക്ക് ഉണ്ടാക്കിയിട്ടില്ല, പക്ഷേ എനിക്ക് ഓട്ടോമാറ്റിക് ഉണ്ടാക്കാൻ അറിയാം. പക്ഷേ എനിക്ക് ഓട്ടോമാറ്റിക്കിനേക്കാളും ഇഷ്ടം മാനുവലാണ്. മാനുവലാണെങ്കിൽ നമുക്ക് ഒരു പരിപാടിയില്ല, പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കി അങ്ങ് പോവാം. കണ്ടോ, ഇതൊക്കെ കണ്ടാ മാനുവലായതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കിയെടുത്ത. കണ്ടാ സംഭവിച്ചുള്ളൂ. ആ, അവർ സംസാരിച്ചുകൊണ്ടിരിക്കണം ഗൈസ്. വില്ലേജറെ ഇങ്ങനെ സംസാരിക്കല്ലേ വില്ലേജറെ. അവർ ചോദിക്കണം എന്താണെന്ന് വെച്ചാൽ നിൻ്റെ കടയിൽ എത്ര രൂപയാണ് സാധനങ്ങളിനൊക്കെ എന്ന് ചോദിക്കണം. ഓക്കെ ഓക്കെ, അപ്പം നമുക്ക് ഇത് ഓക്കെ ഓക്കെ. അയ്യോ ഹേയ്സ്, നിങ്ങൾ കണ്ടു കാണും ഈ വെള്ളമൊക്കെ ഒഴിക്കണ. ഞാൻ പെട്ടെന്ന് ഇച്ചിരി വീഡിയോ വെച്ചിട്ട് ഫാസ്റ്റാക്കും, ഒരു ടൈം ലാപ്സ് പോലെ ഞാൻ കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, ഫാസ്റ്റിന് കണ്ടാൽ അതായിരിക്കും മിക്കവാറും ഫാസ്റ്റിനാ. ഇതിച്ചിരി ഇതായതുകൊണ്ട് ഞാൻ കുറച്ചിത് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു പോവുകയാണ്.
ഓക്കെ, പെട്ടെന്ന് ചെയ്യാം. ഓക്കെ ഓക്കെ ഓക്കെ, പെട്ടെന്ന് ചെയ്തു പോവാം. ഓക്കെ, നമുക്ക് സീഡ് ഇതുവരെ നട്ടില്ല. ഓക്കെ ഗൈസ്, അത് നിങ്ങൾ ഓർക്കണം, സീഡ് ഇതുവരെ നട്ടില്ല. പിന്നെ നമുക്ക് സീഡ് നട്ടു തുടങ്ങാം. ഓക്കെ, സീഡ് ഫുള്ള് നടാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അയ്യോ അയ്യോ, രാത്രി രാത്രി രാത്രി, എനിക്കിതിൽ ചാവാൻ വയ്യ. ഞാൻ ഇത് 5 ദിവസം കളിച്ചാൽ ഇതുവരെ ഞാൻ ചത്തിട്ടില്ല. ഓക്കെ, കളിക്കാൻ അല്ല, ഉറങ്ങാൻ പറ്റുന്നില്ലേ, ഉറങ്ങാൻ പറ്റുന്നില്ലേ, ഉറങ്ങാൻ പറ്റുന്നില്ലേ. അയ്യോ വേണ്ട വേണ്ട, ഇപ്പം സമയം, ഇപ്പം സമയം, ഇപ്പം സമയമായി, ഇപ്പം സമയമായി. ഓക്കെ, അല്ലേ, ടേൺ ഓഫ് അഡ്വാൻസ്. ആ, അത് എഡിറ്റ് ചെയ്യാണ് ഗൈസ്. അത് നമ്മളെ വേൾഡ്, നമ്മൾ ഫസ്റ്റ് വരുമ്പോൾ നമ്മൾ വേൾഡ് എടുത്ത് എഡിറ്റ് ചെയ്യണം. നമുക്ക് പിന്നെ ചെയ്യാം. ഓക്കെ, എനിക്ക് സ്പീഡിന് വെച്ചോണം എല്ലാ കാര്യവും ഇഷ്ടമാണ്. വേണ്ട, ഇതൊക്കെ എളുപ്പം, ഭയങ്കര എളുപ്പമാണ്, നല്ല സാറ്റിസ്ഫാക്ഷനുമാണ്. പിന്നെ ഗൈസ് ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ഗൈസ് ഇത്ര തന്നെ ചെയ്തില്ലേ? ഞാൻ മറന്നുപോയി കാണും. ഞാൻ ചെയ്താ എത്തി, എന്റെ മനസ്സ് പറയുന്ന ഞാൻ ചെയ്തെന്ന്. ഞാനെന്ത് കാണാത്ത ഗൈസ്? This Illuminati. Okay, ഇങ്ങനെ ഓടി ഓടി വെച്ച് വെച്ച് പോവാം. പെട്ടെന്ന് ഈ സാധനങ്ങളൊക്കെ വെച്ച് തീർക്കണം. എന്നിട്ട് വേണം നമുക്ക് വീണ്ടും പരിപാടികളുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഇനിയും പരിപാടികളുണ്ട്. ഓക്കെ, ഒന്ന് വിട്ടുപോയി. ഓക്കെ, നമ്മളിത് ഫുള്ള് തീർന്നു. അപ്പം നമുക്കിനി കുറച്ച് ഇതെടുത്തോണ്ട് വരാം. എന്ന് വെച്ചാൽ സീഡ്, കുറച്ച് സീഡ് എടുത്തോണ്ട് വരാം. അവന്മാർ സീഡ് നട്ടെങ്കിൽ ഭാഗ്യം. ഓക്കെ, നട്ടിട്ടുണ്ട് ഗൈസ് അവന്മാർ. എടാ പൊട്ടാറ്റോ.
何？お前はもう死んでいる。
ഓക്കെ, അയ്യോ ഗൈസ്, നിങ്ങൾ കണ്ടു കാണും ഈ വെള്ളമൊക്കെ ഒഴിക്കണ. ഞാൻ പെട്ടെന്ന് ഇച്ചിരി വീഡിയോ വെച്ചിട്ട് ഫാസ്റ്റാക്കും. ഒരു ടൈം ലാപ്സ് പോലെ ഞാൻ കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, ഫാസ്റ്റിന് കണ്ടാൽ അതായിരിക്കും മിക്കവാറും ഫാസ്റ്റിനാ. ഇത് ഇച്ചിരി ഇതായതുകൊണ്ട് ഞാൻ കുറച്ചിത് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു പോവുകയാണ്. ഓക്കെ, പെട്ടെന്ന് ചെയ്യാം. ഓക്കെ ഓക്കെ ഓക്കെ, പെട്ടെന്ന് ചെയ്തു പോവാം. ഓക്കെ, നമുക്ക് സീഡ് ഇതുവരെ നട്ടില്ല. ഓക്കെ ഗൈസ്, അത് നിങ്ങൾ ഓർക്കണം, സീഡ് ഇതുവരെ നട്ടില്ല. പിന്നെ നമുക്ക് സീഡ് നട്ടു തുടങ്ങാം. ഓക്കെ, സീഡ് ഫുള്ള് നടാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അയ്യോ അയ്യോ, രാത്രി രാത്രി രാത്രി, എനിക്കിതിൽ ചാവാൻ വയ്യ. ഞാൻ ഇത് 5 ദിവസം കളിച്ചാൽ ഇതുവരെ ഞാൻ ചത്തിട്ടില്ല. ഓക്കെ, ഓ കളിക്കാൻ അല്ല, ഉറങ്ങാൻ പറ്റുന്നില്ലേ, ഉറങ്ങാൻ പറ്റുന്നില്ലേ, ഉറങ്ങാൻ പറ്റുന്നില്ലേ. അയ്യോ വേണ്ട വേണ്ട, ഇപ്പം സമയം, ഇപ്പം സമയം, ഇപ്പം സമയമായി, ഇപ്പം സമയമായി. ഓക്കെ, അല്ലേ, ടേൺ ഓഫ് അഡ്വാൻസ്. ആ, അത് എഡിറ്റിലാണ് ഗൈസ്. അത് നമ്മളെ വേൾഡ്, നമ്മൾ ഫസ്റ്റ് വരുമ്പോൾ നമ്മൾ വേൾഡ് എടുത്ത് എഡിറ്റ് ചെയ്യണം. നമുക്ക് പിന്നെ ചെയ്യാം. ഓക്കെ, എനിക്ക് സ്പീഡിന് വെച്ചോണം എല്ലാ കാര്യവും ഇഷ്ടമാണ്. കണ്ടോ, ഇതൊക്കെ എളുപ്പം, ഭയങ്കര എളുപ്പമാണ്, നല്ല സാറ്റിസ്ഫാക്ഷനുമാണ്. പിന്നെ ഗൈസ് ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ഗൈസ് ഇത്ര തന്നെ ചെയ്തില്ലേ? ഞാൻ മറന്നുപോയി കാണും. ഞാൻ ചെയ്താ ചേച്ചി, എൻ്റെ മനസ്സ് പറയുന്ന ഞാൻ ചെയ്തെന്ന്. ഞാനെന്ത് കാണാത്ത ഗൈസ്? This ഇലുമിനാറ്റി. ഓക്കെ, ഇങ്ങനെ ഓടി ഓടി വെച്ച് വെച്ച് പോവാം. പെട്ടെന്ന് ഈ സാധനങ്ങളൊക്കെ വെച്ച് തീർക്കണം. എന്നിട്ട് വേണം നമുക്ക് വീണ്ടും പരിപാടികളുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഇനിയും പരിപാടികളുണ്ട്. ഓക്കെ, ഒന്ന് വിട്ടുപോയി. ഓക്കെ, നമ്മളിത് ഫുള്ള് തീർന്നു. അപ്പം നമുക്കിനി കുറച്ച് ഇതെടുത്തോണ്ട് വരാം. എന്ന് വെച്ചാൽ സീഡ്, കുറച്ച് സീഡ് എടുത്തോണ്ട് വരാം. അവന്മാർ സീഡ് നട്ടെങ്കിൽ ഭാഗ്യം. ഓക്കെ, നട്ടിട്ടുണ്ട് ഗൈസ് അവന്മാർ. എടാ പൊട്ടാറ്റോ, പൊട്ടാറ്റോ നട്ട് ഗൈസ്, പൊട്ടാറ്റോ നട്ട് നല്ലത്. ആ ആ നട്ട് നട്ട് നട്ട്. ഓക്കെ, ഇവൻ്റെ നിന്ന് കുറേ എടുക്കാം. പൊട്ടാറ്റോ ഒക്കെ സീഡ് സീൻ. ആ താ താ താ. ഓക്കെ, പൊട്ടാറ്റോ കിട്ടിയിട്ടുണ്ട്. താടാ. ആ വെയ് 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 വീടാ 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 മക്കളെ, വീടാ വീടാ മോനെ വീടാ. ആ സീഡ് കിട്ടത്തില്ലേ? ഓക്കെ, ഞാൻ പൊട്ടാറ്റോ ഒന്നേ കിട്ടുവോളാ. ബാക്കി ഫുള്ള് അവൻ്റെ പോയാ. ഗൈസ് കാര്യമില്ലായിരുന്നു, സമയം ടൈം വേസ്റ്റ് മാത്രം. പക്ഷെ എനിക്കൊരു പൊട്ടാറ്റോൻ്റെ സീഡ് കിട്ടിയിട്ടുണ്ട്. അപ്പം അത് മതി നമുക്ക്. പതുക്കെ പതുക്കെ നമുക്ക് കൂട്ടി കൂട്ടി വരാം. പക്ഷെ എനിക്ക് ഇതുവരെ എനിക്ക് സീഡ് എനിക്ക് ആയിട്ടില്ല. ഇനി ഇച്ചിരി കൂടെ സീഡ് വേണം. 10 സീഡ് അടുപ്പിച്ച് വേണം. 10 സീഡിന് മേലെ വേണം. ഓക്കെ ഓക്കെ, ഇത് ഫുള്ള് സെറ്റാക്കാം. ഇത് ഫുള്ള് നമുക്ക് സദാര വീട്. ഗൈസ്, നമ്മളെക്കാളും വലിയ വീടാ ഗൈസ്. ആ വീട് നമുക്ക് മേടിച്ചാലാ നമ്മളെ സെക്കൻഡ് ഹോമായിട്ട് ഇത് ചെയ്താലാ ഗൈസ്. ഇത് സീൻ ഹൗസ് ഗൈസ്. ഈ വീട് നോക്കിയാണോ ഗൈസ്? ഞാൻ ഇതങ്ങ് എടുക്കേ, ഞാൻ ഇതെടുത്തേ. വില്ലേജാ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ഇതെടുത്ത്.
ഇതൊക്കെ എന്ത് ഒക്കെ ഞാൻ ഇവന്റെ നിന്നൊക്കെ മേടിച്ചങ്ങോട്ട് ഗൈസ്. അത് സീൻ ഹൗസ് കേട്ടാ.
何？
അത് ആ വീട് കൊള്ളാം.
お 前はもう 死 んでいる。
നിങ്ങൾക്ക് ആ വീട് വേണമെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും എല്ലാം അങ്ങ് ചെയ്തേക്കണം. അല്ല ഇതാ നിങ്ങളെ അവസ്ഥ, ഇതായിരിക്കും നിങ്ങളെ അവസ്ഥ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ നിങ്ങൾ ഉറുമ്പടിക്കട്ടെ. ചുമ്മാ അറിഞ്ഞേ ഗൈസ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ ഗൈസ്, പ്ലീസ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത എന്ത് കാരണം എന്തെന്ന് പറ. നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല ചാനലിൽ. നോക്കുമ്പം മിക്കപേരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഒരു പൊട്ടാറ്റോ കൂടെ കൊണ്ട് നട്ടു വയ്ക്കാം, അത്രേ ഉള്ളൂ. ഓക്കെ, നമ്മളാ ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അയ്യോ, ഒരു പൊട്ടാറ്റോ വേണോ എന്നടാ, പൊട്ടാറ്റോ വേണോ? ആ വീറ്റ് കൊടുത്താ വരുമോ? വീറ്റ് കാണിച്ചത് വരുമോ? ഇത് വീറ്റല്ലേ ഇന്ന് ഗൈസ്, ബ്രെഡ്. അപ്പോൾ പൊട്ടാറ്റോ കൊടുത്തു നോക്കാം. പൊട്ടാറ്റോ ആണെന്ന് അറിഞ്ഞൂടാ. പൊട്ടാറ്റോ തിന്ന് ഏതാണെന്ന് അറിഞ്ഞൂടാ, പക്ഷെ കാണിച്ച് മാത്രം വന്ന്. ഓക്കെ, ഇത് തന്നെ പൊട്ടാറ്റോ തന്നെ. അവന്മാരെ ഇറക്കി കൊണ്ടുവരണം. അയ്യോ, ഇതൊന്ന് പൊട്ടിക്കട്ട്. ഓക്കെ, വാടാ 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 മക്കളെ, വാടാ മക്കളെ, വാടാ മക്കളെ, വാടാ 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 വാടാ. ഈ സോംബീൻ്റെ ഒക്കെ സൗണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇവിടെ വല്ല സോംബി ഉണ്ടോ? വാടാ വാടാ മക്കളെ, വാടാ മക്കളെ, വാടാ മക്കളെ. അയ്യോ, നമ്മൾ ഡോറ് വെച്ചില്ലായിരുന്നു ഗൈസ് ഇന്നലെ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഡോറ് വയ്ക്കാൻ പോവുകയാണ്. പക്ഷെ ഡോറായിട്ട് വയ്ക്കണ്ട, തൽക്കാലത്തേക്ക് ഇങ്ങനെ വെച്ചേക്കാം. വാടാ വാടാ മക്കളെ, വാടാ. എല്ലാവരും ഉണ്ടല്ലോ.
വാ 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 വാ. ഉമ്മാരൊരു കാര്യേ, അവർക്ക് എവിടെയും പൊട്ടിച്ചു കൊടുക്കണം. എന്നാണ് ഞാൻ അറിയാതെ കഴിച്ചാൽ പിന്നെ നിങ്ങളൊന്നും പറയല്ലോ. ഓടിവാടാ ഓടിവാടാ. ഓക്കെ വാ, വരൂ വരൂ. ആ വരൂ വരൂ ആയിട്ട് വരൂ. ഓക്കെ, ഇനി പൊയ്ക്കോടാ, ഇനി പൊയ്ക്കോ, നിൻ്റെ ആവശ്യം കഴിഞ്ഞു. അയ്യോ അയ്യോ ഗൈസ്, പോടാ പോടാ ഗൈസ്. അവന്മാർ ഇവനെയൊക്കെ കൊണ്ട് വയ്യല്ലോ ഗൈസ്. വേറൊരുത്തനും കൂടെ വന്ന്. ഓ അവൻ തന്നെടാ ചാടിപ്പോയത്. ഓക്കെ, ഇത് പിന്നെ ഉണ്ടാക്കാം. വാടാ വാടാ മക്കളെ, വാടാ മക്കളെ. ഓക്കെ, മര കേറ്റാ ഇച്ചിരി പാടുണ്ട്. ഇങ്ങോട്ട് പോയി. ആ ഓക്കെ, വില്ലേജറെ മാറിക്കൊടുക്കൂ. ഓക്കെ, നമുക്ക് ഇവിടോട്ടാക്കിയിട്ട് നൈസിന് ഓക്കെ സെറ്റ്. ആ അവിടെ കിടടാ, നീയൊക്കെ അവിടെ കിടന്നാൽ മതി. ഓക്കെ, അവന്മാരെയും അവിടെ കേട്ടിട്ടുണ്ട്. അപ്പം ഗൈസ് ഇപ്പം 23 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളെ വീഡിയോ നിർത്താൻ വൈൻഡപ്പ് ചെയ്യാനായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, see you.